മാന്യ സദസ്സിന് നമസ്കാരം. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കോമഡി ഷോ കുടുംബജീവിതം ഡിവോഴ്സ് എന്ന തലക്കെട്ടോടുകൂടി ഞാനിതാ തുടങ്ങുകയാണ്. ഓ, എന്തോന്ന് വേണം കുടുംബജീവിതം? കുടുംബജീവിതം എന്ന് വെച്ചാൽ ഒരു കടയിൽ സാധനം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു മുതൽക്കൂട്ടായ്മയാണ് കുടുംബജീവിതം. ഈ കുടുംബജീവിതത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഓ, ഇങ്ങേരെ കൊണ്ട് ഞാൻ തോറ്റു. ഇങ്ങേരെൻ്റെ തല ചുമക്കാൻ തുടങ്ങിയല്ലോ. എൻ്റെ കർത്താവേ, ഇങ്ങേരെ തന്നേനോർത്ത് നന്ദി. ഇങ്ങേര് വലിഞ്ഞു കയറി വന്ന് ഒരു പട്ടി വാലാട്ടുന്നത് പോലെ എൻ്റെ പുറകെ പിന്നാലെ വരികയാണ്. ഇങ്ങേരെ ഇങ്ങേരെ വല്ലതും കെട്ടുന്നതിനേക്കാളും ഭേദം എനിക്ക് പത്ത് മരങ്ങളെ വല്ലതും തന്നിരുന്നെങ്കിൽ അത്രയും കൂടെ നല്ലതായിരുന്നു. ഇങ്ങേരെ കൊണ്ട് എന്തിനു കൊള്ളാം? ഒരു ഒരു കാശിനും കൊള്ളത്തില്ല. ഒരു ഉണ്ണാക്കുമാടനെയാണല്ലോ എൻ്റെ തലയിൽ വെച്ച് കെട്ടിയത്. ഇങ്ങനെ വല്ലതും കെട്ടുന്നതിനേക്കാളും ഭേദം വേറെ വല്ലോ രജനീകാന്തിനെ വല്ലതും നോക്കുകയാണ്, അതായിരുന്നു നല്ലത്. ഇങ്ങനെ എന്തിനു കൊള്ളാം? ഒരു ഒരു നയാ പൈസയ്ക്ക് പോലും ചെലവിന് വകയുമില്ല, ഉടക്കാക്കുണ്ടിയായിട്ട് നടക്കുകയും ചെയ്യുന്നു. ഉം, നിന്നെയോ? നിന്നെ എന്തിനു കൊള്ളാം? നീ എന്തിനാ എൻ്റെ പിന്നാലെ വന്നു? നിന്നെയൊക്കെ നിന്നെയൊക്കെ കെട്ടിയുന്നതിനെക്കാട്ടിലും ഭേദം വേറെ വല്ല മരച്ചീനിയോ വല്ല മരപ്പെട്ടിയോ വല്ലതും പോയി കെട്ടിയെന്ന് അത്രയും കൂടെ നന്നായിരുന്നേന്ന്. ഇപ്പം വലിഞ്ഞു കയറി വന്നതിന് അതിനും കുഴപ്പം. എന്നാ ഒരു കാര്യം ചെയ്യാം, നീ വേറെ വല്ലവനെ പോയി കെട്ടിയോ, അങ്ങ് ഡിവോഴ്സ് ചെയ്തോ. ഉം, ഡിവോഴ്സോ? ഇപ്പോഴത്തെ ഡിവോഴ്സല്ലേ നല്ല രസമല്ലേ ഡിവോഴ്സ്. അങ്ങ് ഞാനാണ് കോടതി വളപ്പിൽ പോയി കാറിൻ്റെ എച്ചങ്ങ് ഒറ്റ അടിക്ക് അങ്ങ് എടുക്കും. എടുത്തിട്ട് ഞാൻ ഒരു ഡയലോഗ് അങ്ങ് പറയും, ഗുഡ് ബൈ അമ്മച്ചി, ഹാപ്പി റീത്ത്. പിറ്റേ ദിവസം ഞാൻ സ്കൂട്ടറെ ഒരു മിന്നായം പോലെ ഞാനങ്ങ് വരും. വന്നിട്ട് ഞാനൊരു എട്ടങ്ങ് എടുക്കും. എട്ടെടുത്തതിന് ശേഷം അവളെ കൊണ്ട് സ്വിമ്മിങ് പൂളിലോ അല്ലെങ്കിൽ വല്ല അങ്ങ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലോട്ട് ഒറ്റ ഏറങ്ങെറിയും. എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ലതല്ലേ, അവിടേക്ക് പോയി തുള്ളിക്കോളും. മീൻ തുള്ളുന്ന പോലെ ഒറ്റ തുള്ളി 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 അവിടെ അങ്ങ് ഇരുന്നോളും. ലാ ലല്ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ ലല്ലല്ലല്ലല്ലാ.
ലല്ലല്ലല്ലല്ലാ ലല്ലല്ലല്ലല്ലല്ലാ. മീനെ പിടിച്ച് തുള്ളി ചാടിക്കോടി, നീ തുള്ളി തുള്ളി തുള്ളിതാ, നീ അങ്ങ് തുള്ളേ, അതോടുകൂടി നിന്റെ ഇളക്കവും തീർന്നോളും. ഇങ്ങനെ ഇങ്ങനെ പല ഡയലോഗുകൾ അടിക്കും. പിന്നെ വേറെ വല്ലവൻ്റെ വേറെ വല്ലവൻ്റെ ചേറ്റിയും കൂടെ ചേറ്റി എൻ്റെ തലയിലോട്ട് വയ്ക്കും. എൻ്റെ അതും മതി വലിയ പ്രസ്ഥാനം കൊണ്ട് വരാൻ. ഇങ്ങനെ കൊണ്ട് എന്തിനു കൊള്ളാം? വേറെ വല്ല കപ്പയോ കപ്പച്ചാക്കി കൊണ്ട് ഇത് ഞാനെ കൊണ്ട് വരാൻ സ്ഥാപിക്കുക. കപ്പയുടെ മൂട്ടിൽ കൊണ്ട് അവിടെ അങ്ങ് ഇരുന്നോളൂല്ലോ. അപ്പം പിന്നെ ഒരു എലിയും വേറെ മരച്ചീനിയും ഒക്കെ വന്ന് ഇത് ഞാൻ നക്കിക്കോളുമല്ലോ. വേണേ വല്ല പട്ടി പട്ടിയെ കൊണ്ട് നിർത്തിയാൽ മതി. അപ്പോഴേ നല്ല നല്ല പുകിലോടെ പുകിലായിരിക്കും. പിന്നെ എന്തൊക്കെ വേണം? നല്ല രസമല്ലേ? നല്ല രസമാ. ചിച്ചിച്ചിക്കിച്ചിരിക്കും നീ ഓടിച്ചാടി വരുന്നു, നിക്കറ് വിട്ട് കളിക്കുന്നു, ശുക്രിയ ശുക്രിയ. നിക്കറിട്ട് കളിക്കുന്നു, ഓടിച്ചാടി വരുന്നു, ശുക്രിയ ശുക്രിയ. പൊട്ടും തൊട്ടു വരുന്നു, നീ ഓടിച്ചാടി വരുന്നു, നീ എന്നെ കൂട്ടി വിളിക്കുന്നു, ശുക്രിയ ശുക്രിയ ശുക്രിയ. നീ ക്ക് നിക്കറ് വിട്ടു നടക്കുന്നു, ശുക്രിയ ശുക്രിയ. കുക്കു കുക്കു കുരുവി നീ കുയില് പാടി വരുന്നു, ശുക്രിയ ശുക്രിയ. നീയുണ്ടോ നീയും കൂടെ വരുന്നുണ്ടോ ശുക്രിയ. നിന്നെ കൂട്ടി വരുന്നു, കൂട്ടി പൂച്ചയും കൂട്ടി വരുന്നു, ശുക്രിയ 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 ശുക്രിയ. കാതിലും എന്നെ കൊണ്ട് നിന്നെ കൂട്ടി വരുന്നു, ശുക്രിയ. നിന്നെ കൊണ്ട് എന്തിന് കൊള്ളാം മൊട്ടയടിക്കാൻ, ശുക്രിയ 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 ഓ ശുക്രിയ ശുക്രിയ. നീ മുട്ടയും കെട്ട് മുട്ടയും പൊട്ടിച്ച് മുട്ടയും മുട്ടയാട്ടി വരുന്നു, നീയും കൂട്ടി വരുന്നു, നിന്നെ നിന്നെ നക്കി കുടിക്കാം. തമാശ കളിച്ചു വരുന്നോടാണ് ചെയ്യും ഉണ്ടോ ശുക്രിയ. നിന്നെയും കൊണ്ട് മുട്ടയടിക്കാൻ പൊട്ടയടിക്കാൻ പൊട്ടി ചട്ടിയും പൊട്ടിച്ചു. ഹായ് ഓടിച്ചാടി വരുന്നു, നീ നിന്നെ കൂട്ടി വരുന്നു ശുക്രിയേ ശുക്രിയേ. ഒട്ടട്ടൊട്ട കുഴുകി നീ ഷർട്ടും തൂക്കി വരുന്നു ശുക്രിയേ ശുക്രിയേ. ഹേ എൻ്റെ നീ എൻ്റെ ഷർട്ടും പൊക്കി വരുന്നു, നീ എൻ്റെ ഷർട്ടും തൂക്കി വരുന്നു, നീ എൻ്റെ പാൻറ്റും തൂക്കി വരുന്നു. ശുക്രിയേ ശുക്രിയേ ശുക്രിയേ. കൊള്ളാവലോളി, നീ നല്ല രസമായിരിക്കുന്നു അല്ലേ? ആ, അതാണ് നിൻ്റെ മെഗാ ഷോ. നിൻ്റെ മെഗാ ഷോയല്ലേ? മെഗാ ഷോയും കളിച്ചു വരുന്നു, ഓടിച്ചാടി വരുന്നു, നീയും തൂക്കി തൂക്കി വരയ്ക്ക് സ്കൂട്ടറും ചാടി വരുന്നു, സ്കൂട്ടറും തൂക്കി വരുന്നു, മീനെ തൂക്കി വരുന്നു, എന്നെ എന്നെ പുറത്ത് ചാടിച്ച് നിന്നെ തൂക്കി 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 നടന്നു, തൂക്കി നടന്നു, പൊട്ടി നടന്നു, ചട്ടി നടന്നു പൊട്ടി, നിന്നെ തൂക്കി വലിഞ്ഞു കയറി പട്ടി നക്കി കുടിച്ചു, നീയും തൂ നീയും തൂ.